മൂന്നാറിൽ വിനോദസഞ്ചാരികളെ കല്ലുകൊണ്ട് തലയ്ക്കടിച്ച പ്രതികൾ റിമാൻഡിൽ. പള്ളിവാസലിലെത്തിയ തമിഴ്നാട് സ്വദേശികളായ മൂന്ന് പേർക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായത്. വാഹനങ്ങൾ തട്ടിയതുമായി ബന്ധപ്പെട്ടാണ് സംഘർഷമുണ്ടായത്. രാഹുൽ വിജയൻ വിവരങ്ങളുമായി. രാഹുൽ, വിശദാംശങ്ങൾ.
അനുജ, വെള്ളിയാഴ്ച വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ആ പള്ളിവാസൽ സ്വദേശികളായ അരുൺ, അതുപോലെ തന്നെ കൗശിക്, ആ സുരേന്ദ്രൻ എന്നിവരാണ് പ്രതികൾ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ആ വിനോദസഞ്ചാരത്തിനായി എത്തിയ ഒൻപത് പേരടങ്ങുന്ന സംഘത്തിന് നേരെയാണ് ഈ കയ്യേറ്റ ശ്രമം ഉണ്ടായത്. ആറ്റുകാട് വെള്ളച്ചാട്ടം കണ്ടു മടങ്ങുന്നതിനിടയിൽ ഈ ബൈക്കിന് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാക്ക് വാദമാണ് പിന്നീട് സംഘർഷത്തിലേക്ക് കലാശിച്ചത്. വാഹനത്തിൽ തട്ടി എന്ന പേരിലായിരുന്നു ആ ഈ വാഹനത്തിലുണ്ടായിരുന്ന വിനോദസഞ്ചാരികളെ ഈ മൂന്ന് പേർ പുറത്തേക്ക് ഇറക്കുകയും കല്ലുകൊണ്ട് തലക്കടിക്കുകയും ചെയ്ത് മൂന്ന് പേരുടെ പരിക്ക് ആ, അതീവ ഗുരുതരമാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാകുന്നുണ്ട്. മാത്രമല്ല, ഈ ആ, വിനോദസഞ്ചാരികളെ മർദ്ദിച്ചതിന് ശേഷം തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ലയത്തിന്റെ വരാന്തയിൽ കൊണ്ടുപോയി ഇവരെ മുട്ടുകുത്തിച്ച് നിർത്തി എന്നുള്ള കാര്യം കൂടി ആ ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ആ പിന്നീട് ആ നാട്ടുകാരെത്തിയാണ് ആ, ഈ ആ, വിനോദസഞ്ചാരികളായിട്ടുള്ള ആളുകളെ മോചിപ്പിച്ചത്. പിന്നീട് ഈ പ്രതികളായിട്ടുള്ള ആളുകളെ ആ പോലീസിനെ പിടിച്ചേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ ആ, കണ്ടു കഴിഞ്ഞാൽ ഭയാനകമാണ്. കാരണം ആ വലിയ തരത്തിൽ ആ, ആ, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ആ വലിയ തരത്തിൽ ആ, അവരെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാനും ആ, കഴിയുന്നുണ്ട്. എന്തായാലും ഈ മൂന്ന് പ്രതികളെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അനുജ.
ശരി, രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.